കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ Israel കസ്റ്റഡിയിൽ മരിച്ചത് തൊണ്ണൂറ്റിനാലോളം പലസ്തീനികളെന്ന് Israel മനുഷ്യാവകാശ സംഘടനയുടെ റിപ്പോർട്ട്. ഇതിൽ തടവുകാരും ബന്ദികളും ഉൾപ്പെടുമെന്നാണ് വിവരം. ഒപ്പം പത്ത് വർഷങ്ങൾക്ക് മുൻപ് Israel കസ്റ്റഡിയിൽ മുപ്പതോളം പലസ്തീനികൾ മരിച്ചെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ Israel കസ്റ്റഡിയിൽ തൊണ്ണൂറ്റിനാലോളം പലസ്തീനികൾ മരിച്ചെന്നാണ് Israel മനുഷ്യാവകാശ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ടുകൾ. ഇതിൽ തടവുകാരും ബന്ദികളും ഉൾപ്പെടുമെന്നും റിപ്പോർട്ടിലുണ്ട്. ഹമാസ് Israel ഇൽ ആക്രമണം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ Gaza യിൽ Israel ഇന്റെ ശക്തമായ ആക്രമണം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകളാണ് റിപ്പോർട്ടിലുള്ളത്. പത്ത് വർഷത്തിന് മുൻപ് Israel കസ്റ്റഡിയിൽ മുപ്പതോളം പലസ്തീനികൾ മരണമടഞ്ഞെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം നിയമാനുസൃതമായി മാത്രമാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് Israel പ്രിസൺ സർവീസ് പറയുന്നത്. Israel ജയിലുകളിൽ വ്യവസ്ഥാപിതമായ കൊലപാതകങ്ങളും മറച്ചുവെക്കലുകളും നടക്കുന്നുണ്ടെന്ന ആരോപണം റിപ്പോർട്ടിലുണ്ട്. മറ്റുള്ളവരുടെ ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ലെന്നാണ് Israel പ്രിസൺ സർവീസിന്റെ പ്രതികരണം. നിയമാനുസൃതമായാണ് എല്ലാ ജയിൽ പുള്ളികളെയും പാർപ്പിച്ചിരിക്കുന്നതെന്നും അവർക്ക് അർഹതപ്പെട്ട ആരോഗ്യ സംരക്ഷണം, വൃത്തി, മതിയായ ജീവിത സാഹചര്യങ്ങൾ എന്നിവ കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്നും Israel ജയിൽ അധികൃതർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. മതിയായ കുറ്റങ്ങളൊന്നും ചുമത്താതെ Gaza യിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും നിരവധി പേരെ Israel തടവിലാക്കിയിട്ടുണ്ടെന്നും സുരക്ഷാ തടവുകാർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തടവിലാക്കപ്പെട്ട പലസ്തീനികൾ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നേരിടുന്നതെന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്കുള്ള ഇടപെടലടക്കം Israel തടഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കസ്റ്റഡിയിലുള്ള പലസ്തീനികളെക്കുറിച്ചുള്ള വിവരങ്ങൾ റെഡ് ക്രോസിനടക്കം നൽകുന്ന നടപടിയും അവസാനിപ്പിച്ചു. ബന്ദികളായവർ നൽകിയ സാക്ഷിമൊഴി, ഇവരുടെ ബന്ധുക്കളും അഭിഭാഷകരും നൽകിയ പ്രസ്താവന, മറ്റു മനുഷ്യാവകാശ സംഘടനകളുടെ രേഖകൾ, ചില ആളുകളെ കണ്ടെത്താൻ നടത്തിയ ശ്രമങ്ങൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് Physicians for Human Rights Israel എന്ന ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.